ഇത് കൊള്ളാം. എനിക്കൊന്ന് ഊ ഇവിടെ വീണ് ഇതാ ഇവിടെ ടേബിളിൽ അല്പം വീണിട്ടുണ്ടോ. ഇതാ ഇത് രണ്ടും കൂടി നോക്കിയാലോ, ഇതാ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി തരാം, കാണിക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് ഈ കളറും ബ്ലൂ കളറും കൊള്ളാം. ഏ എനിക്ക് തന്നെ എനിക്ക് ഈ സ്ട്രോബെറിയേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ റാസ്ബെറിയാണ്. സത്യം പറഞ്ഞാലും നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പെഗടിച്ച എഫക്റ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ആ ആൽക്കഹോളിൻ്റെ ആ ഒരു ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ പക്ക ടേസ്റ്റ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉഗ്രൻ ടേസ്റ്റ് ഉണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതുപോലുള്ള ലോലിപോപ്പ് കഴിക്കുന്നത്. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ ലോലിപോപ്പ് കഴിക്കുന്നത് പൂസാവാൻ വേണ്ടിയാണ് എന്ന് ചിന്തിക്കരുത്. ഇതൊരു രസം, ഒരു വെറൈറ്റി, ഒരു ഫ്ലേവർ എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും കാണണ്ട. അതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പം എന്നാൽ ഞാനൊരു അല്പം കൂടി ഇത് അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഒരു പ്ലേറ്റിലേക്ക് ഞാനിത് ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഒരു അല്പം കൂടി അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. ദാ നല്ല രീതിയിൽ കളറ്, അതോടൊപ്പം തന്നെ ഐസി.
പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഒറ്റ ലോലിപോപ്പിൻ്റെ വില ഏകദേശം രണ്ട് പൗണ്ട് എന്ന് പറയാം. ഏകദേശം പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ എന്ന് പറയാം. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സെയിം വിലയാണ്, ഇരുന്നൂറ് രൂപയാണ് ഏകദേശം ഈ ഒരു ചെറിയ ലോലിപോപ്പിൻ്റെ വില. ഈ ലോലിപോപ്പിൻ്റെ കണ്ടന്റ് എന്ന് വെച്ചാൽ നൂറ് എം എൽ ആണ്. നൂറ് എം എല്ലിൻ്റെ ലോലിപോപ്പിൻ്റെ അഞ്ച് ശതമാനം ആൽക്കഹോളുള്ള ഈ ലോലിപോപ്പിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഇവിടെ ആ വില ഇരുന്നൂറ് രൂപയുടെയോ അതല്ലെങ്കിൽ എന്താണ് ഈ ആൽക്കഹോളിൻ്റെ പ്രത്യേകതയൊന്നുമല്ല. ഞാൻ കണ്ടത് വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ലോലിപോപ്പ്, അതിനൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ്, ഇതാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കണ്ടത്. അപ്പോൾ ദാ നമുക്കിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് മെയ്ഡ് ചെയ്തേക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു സിറപ്പ് പോലും ഇങ്ങനെ ആഡ് ചെയ്ത് സംശയം കേട്ടോ. കാരണം ആ സാറിന് ഐസ് മെൽറ്റാകുമ്പോൾ നമുക്ക് പച്ചവെള്ളം പോലല്ല കിട്ടുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് എന്തോ ഇതുണ്ടോ, നല്ലൊരു തിക്നെസ് പോലെ ഏ തിക്നെസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ ഷുഗർ സിറപ്പായിട്ട് പോലോ.